എടി ഇല്ലടി, ഞാൻ ഒന്നും ചോദിച്ചില്ല. ചോദിച്ചിട്ടൊരു കാര്യമില്ല, സമ്മതിക്കണ്ടേ അച്ഛൻ. അമ്മ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാടി, പക്ഷെ അച്ഛൻ ഭയങ്കര സീനാ, ചോദിച്ചിട്ടൊരു കാര്യമില്ല. ആ ശരി, ഞാൻ ഒന്നേ ചോദിച്ചു നോക്കട്ടെ. അമ്മ കോളേജിൽ നിന്ന് എല്ലാവരും ട്രിപ്പ് പോകുന്നുണ്ട്.
അതിന്?
അമ്മ 3 ദിവസത്തെ ട്രിപ്പാണമ്മ.
വെട്ടരുവാക്ക് വെട്ടും, പോയിരുന്ന് പഠിക്കടി.
അമ്മ എല്ലാവരും എന്നെ നിർബന്ധിക്കുന്ന അമ്മ ട്രിപ്പിന് വരാൻ വേണ്ടിയിട്ട്.
നടക്കുകയല്ല മോളെ, അച്ഛനോട് ചോദിക്കാതെ ഒരു പരിപാടി നടക്കുകയല്ല.
അമ്മ പ്ലീസ് അമ്മ.
ഇവളെ കൊണ്ട് വാ, ഞാൻ ചോദിച്ചു നോക്കാം. അതെ, ഇവളുടെ കോളേജിൽ നിന്ന് 3 ദിവസത്തെ ട്രിപ്പ് പോണ്ടെന്നാ പറയുന്നത്. എല്ലാ പിള്ളേരും ഞാൻ പറഞ്ഞതാ പോണ്ടെന്ന്, പിന്നെ എല്ലാരും പോണ്ടെന്ന് പറഞ്ഞോണ്ട് പറഞ്ഞ.
ഒരു ട്രിപ്പിന് പോകണ്ട. ഓരോ ട്രിപ്പ് എന്നും പറഞ്ഞിട്ട് അവിടെ പിള്ളേർക്ക് കിടന്ന് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്. ഈ തറവാടിനെ ഒരു അന്തസ്സുണ്ട്. ഒരു ബസ്സിൽ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി. ഹോ.
അയ്യോ അച്ഛാ, ഇപ്രാവശ്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മുടെ പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ട് പാരന്റ്സിൽ ആരെങ്കിലും കൊണ്ടുപോവാന്ന്. നമ്മുടെ രമ്യയില്ലേ, അവളുടെ അമ്മയൊക്കെ വരുന്നുണ്ട്.
ഓഹോ. എടി, അമ്മയോട് പറയടി എന്നെയും കൂടി ട്രിപ്പിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നീ പറഞ്ഞ അമ്മ കേക്കും. പൊന്നല്ലേടി, എന്നെയും കൂടി കൊണ്ടുപോകാൻ പറ. അമ്മയോട് നീ പറഞ്ഞ എന്തായാലും അമ്മ കേക്കും. പ്ലീസ് എടി, ഇന്നെങ്കിലും ഒന്ന് പറയടി അമ്മയുടെ അടുത്ത്. ഞാൻ ദേ പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല നല്ല രീതിയിൽ ഡൈ അടിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ കാണാൻ നല്ല മാറ്റമില്ലേ?
ഉവ്വ, നല്ല മാറ്റമുണ്ട്.
എടി ഒന്ന് പറഞ്ഞ് സമ്മതിക്കടി. നമ്മുടെ രമ്യയുടെ അമ്മക്കൊരു കൂട്ട്.
എന്തോ?
അല്ല, നിനക്കൊരു കൂട്ട്.
എന്റെ പൊന്നച്ഛ, വല്ലാത്ത സൂക്കേട് തന്നെ ഇത്. ആ സമ്മതിക്കുമല്ലോന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു നോക്കാം. ബാ അമ്മേ, അച്ഛനെയും കൂടെ ട്രിപ്പിന് കൊണ്ടുപോവാൻ. അല്ല ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്, പിന്നെ രമ്യയുടെ അമ്മയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അച്ഛൻ.
രമ്യയുടെ അമ്മയ്ക്ക്?
രമ്യയുടെ അമ്മക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ പോണില്ലെന്ന് പറയണായിരുന്നു.
ഓഹോ.
അതെ, ഞാനൊന്ന്
കാവലവരെയും പോയിട്ട് വരാന്നല്ലേ, എന്നും പോണതല്ലേ, പിന്നെ പ്രത്യേകിച്ച് എന്താ ഇപ്പൊ പറയാൻ?
ആ എന്നാ ഞാൻ വന്നിട്ട്.
മതി ചായ എന്നല്ലേ, പോയിട്ടോ പോയിട്ടോ.
നിനക്കിപ്പോ ഈയിടെയായിട്ട് ഭയങ്കര പുച്ഛമാണട്ടാ.
അല്ല ഏട്ടാ, എന്നും പോണല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, വേറൊന്നുമില്ല.
ആ എന്നാ മര്യാദക്കിരുന്ന് അരി, തിരിച്ചു വരുമ്പോഴെങ്കിലും സാമ്പാർ റെഡിയായാൽ മതിയായിരുന്നു. എടാ മോനെ, തൂഫാൻ ബസ് പോയാ?
തൂഫാൻ ബസ് പോയില്ല, പകരം ശക്തി ബസ് പോയി.
ശക്തി ബസ്സാ? ഇവന്മാരുടെയൊക്കെ ഒരു മത്സര ഓട്ടമേ.
പിന്നെ
ഇപ്പൊ നേരത്തെ വന്ന ഞാനാരായി? മണ്ടൻ. ശരിയെന്നാ ഇനിയിപ്പോ വൈകുന്നേരം പിടിക്കാം.
നിക്ക് ഒരു KSRTC ഉണ്ട്, അത് ഇതിനേക്കാളും നേരത്തെ എത്തും.
നേരത്തെ എത്താനാ? ഞാനവിടെ പോവാനാ, എൻ്റെ വീടില്ല കാണണല്ലേ.
നിനക്കെന്താ പ്രാന്താ?
ഇവന്മാർക്കൊന്നും ഒരു കൃത്യനിഷ്ഠതയില്ല, തോന്നിയ പോലെയാണ് ബസ് ഓടിക്കണത്. ഇതിപ്പോ ആരെ വിളിച്ചു ചോദിക്കും? ആ യൂണിയൻ ലീഡറിനെ വിളിച്ചു ചോദിക്കാം. ആ hello, private bus union leader അല്ലേ?
ആ അതെ ചേട്ടാ, പറ.
എടോ താനൊക്കെ ഇത് എന്ത് പണിയാടോ കാണിക്കുക? ഇന്നെന്താ തൂഫാൻ ബസ് വരാത്തത്? താനൊക്കെ ഒരു യൂണിയൻ ലീഡറാണോ? തനിക്കൊക്കെ ഈ പണിയെടുക്കാൻ പറ്റില്ലെങ്കിൽ പറ, ഞാൻ അവിടെ വന്നിരിക്കാം.
ചേട്ടാ, തൂഫാൻ ബസ് ഒരാഴ്ചത്തേക്ക് ഉണ്ടാവില്ല.
ഉണ്ടായില്ലെന്നാ?
ആ അത് സർവീസിന് കയറ്റിയേക്കാം.
എടോ സർവീസിന് കിട്ടി. അപ്പൊ തൂഫാൻ ബസ്സിൽ കയറായിരുന്ന ആൾക്കാരുടെ കാര്യോ?
അവർ ശക്തി കയറി പോയിട്ടുണ്ടാവും.
ശക്തി കയറി പോയെന്നാ? എടോ ഈ സ്ഥിരമായിട്ട് തൂഫാൻ ബസ്സിൽ കയറുന്ന ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. താനിത് എന്താണ് കാണിക്കുക? തനിക്കിതൊന്ന് അറിയിച്ചുകൂടായിരുന്ന ആൾക്കാരാ?
എടോ, ഒരാഴ്ച അതിനകത്ത് നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ടല്ലോ, താനൊന്നും കണ്ടില്ലേ?
നോട്ടീസാ? വണ്ടിയുടെ അകത്താർന്നാ പുറത്താർന്ന ഒട്ടിച്ച് വെച്ചത്?
അകത്ത് എല്ലാ സീറ്റിന്റെ പുറകില്.
ആണോ? അതാർന്ന് ഞാൻ കാണാൻ. ആ ശരി എന്നാ കേട്ടോ, ഓക്കെ ബൈ. ഓഫ്, ഇപ്പൊ തെറി കേട്ടേരെ. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ശേ, ഇന്ന് പോയത് വെറുതെ പോയല്ല. ഇപ്പം ഈ വൈകുന്നേരത്തെ കാര്യം അയാളെ തന്നെ വിളിച്ചു ചോദിക്കാം. ഹലോ,
ആ
പ്രൈവറ്റ് ബസ് യൂണിയൻ ലീഡർ അല്ലേ?
ആ അതെ അതെ.
ആ, ഞാനേ കുറച്ചു മുമ്പ് വിളിച്ചിട്ടുണ്ടേ, മനസ്സിലായോ?
ആ മനസ്സിലായോ, പറ.
ആ ചേട്ടാ, ഞാൻ വിളിച്ചതേ, അപ്പോൾ ഇന്ന് ഈ വൈകുന്നേരം ഈ തൂഫാൻ ബസ് ഇല്ലാത്തതുകൊണ്ട് ഉഷ ടീച്ചർ ശക്തി ബസ്സിൽ തന്നെ ആയിരിക്കും അപ്പോൾ വരുന്നത്.
അത് ഞാൻ എങ്ങനെ അറിയാനാടോ, ഒന്ന് വച്ചിട്ട് പോടോ.
അല്ല, അത് ഞാൻ പോലെ. ഇതാരാ ഈ സമയത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോണത്? ആ ഒരു മിനിറ്റ്. ഉഷാ ഫാനോ? EMA? വേണ്ട വേണ്ട വേണ്ട, ശരി ഓക്കെ. ആ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം കേട്ടോ. ഉഷാ ഫാനെ EMAക്ക് വേണമെന്ന് ചോദിച്ചിട്ട് വിളിച്ചതാ. നമുക്കെന്തിനാണ് ഫാൻ? നമുക്ക് ഒരുപാട് ഫാനല്ലേ.
ആ
അതൊക്കെ പോട്ടെ, നീ എന്താണ് ഈ ബാറ്റും കൊണ്ട്?
ഇത് ദേ ആ വഴി കിടന്ന ഏതോ പിള്ളേർ ഇട്ടേച്ച് പോയതാ.
ആണാ?
പിന്നെ ഉണ്ടല്ലോ, മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് നത്തോലി മേടിച്ചോണ്ട് വരാവാ.
നത്തോലി ദേ 3 ദിവസം തെണ്ടാൻ പോയാ നിന്റെ മോള് നത്തോലി വിളിക്കണുണ്ട്. ഹലോ.
ഹലോ അച്ഛാ, ഞാൻ അതേ ട്രിപ്പൊക്കെ കഴിഞ്ഞ് കോളേജിലെത്തി, എന്നെ ഒന്ന് വിളിക്കാൻ വരുമോ?
ആ പിന്നെ നിന്നെ വിളിക്കാൻ ഞാൻ വരും. ഹെടി, പോയപ്പോൾ നീ എൻ്റെ കൂട്ടില്ലാണ്ടല്ലേ പോയത്, അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും എൻ്റെ കൂട്ടില്ലാണ്ട് വന്നാൽ മതി. നിന്നിട്ടുള്ള സകല കൂട്ടും ഞാൻ വെട്ടി. എനിക്ക് ഇന്ന് മുതൽ ഇങ്ങനൊരു മോളില്ല, എനിക്ക് നിന്നെ വേണ്ട.
അച്ഛാ.
പോടി. അതെ, ഞാൻ പോയൊന്ന് കിടക്കട്ടെ. അവൾ വരുമ്പോഴത്തേനും എനിക്ക് വയ്യെന്ന് പറഞ്ഞു, പനി പിടിച്ച് ചത്തു എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അവളിങ്ങോട്ട് വരട്ടെ, ഉറങ്ങിയ പോലെ അഭിനയിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തൊക്കെ കേൾക്കേണ്ടി വരുമാവും.
ആന്റി വാ, ഇരിക്ക്, ഞാൻ അമ്മയെ വിളിക്കാം. അമ്മേ, ഇതാരാ വന്നേക്ക് നോക്കിയേ.
അവളുടെ ഉണക്ക ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടാവും. പച്ച വെള്ളം കൊടുക്കരുത് ഒറ്റണത്തിന്.
ആ ഇതാര് രമ്യടെ അമ്മയോ? രമ്യടെ അമ്മയോ? രമ്യടെ അമ്മയോ? രമ്യടെ അമ്മയോ?
രമ്യടമ്മേ, അയ്യോ രമ്യയുടെ അമ്മ വന്ന്.
എത്ര നാളായി കണ്ടിട്ട്? ഇരിക്കും ഇരിക്കും. രമ്യ വന്നില്ലേ?
ഇല്ല, അവളെവിടെ ഇറക്കിയിട്ടാ വന്നത്.
ഇപ്പൊ മോള് വന്നിട്ടില്ല.
പിന്നെ മോൾ ഇത്രയും ദൂരം ഒറ്റയ്ക്ക് വരണ്ടല്ലോ എന്ന് കരുതി ഞാനും കൂടെ പോന്നെ.
അച്ഛൻ എന്തിയമ്മേ?
അച്ഛൻ ദേ അവിടെ മൂടി പോയി കിടപ്പുണ്ട്.
എന്ത് പറ്റി അച്ഛന് വയ്യേ?
ഹോ, എൻ്റെ കാര്യമൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ശുഷ്കാന്തി രമ്യയുടെ അമ്മക്ക്.
പിന്നെ അച്ഛനൊരു ഗുരുവും കാണത്തൊന്നുമില്ല, ചുമ്മാ മടി പിടിച്ച് കിടക്കുമായിരിക്കും. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അവളെൻ്റെ മോളല്ല. ഇങ്ങോട്ട് കയറി വരട്ടെ അവള്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്.
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പൊക്കെ?
ട്രിപ്പൊക്കെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അയ്യോ ഇരിക്കും, ഞാൻ ചായ എടുക്കാം കേട്ടാ.
എന്ത് പറ്റിച്ച?
അതെ, എൻ്റെ ഒരു സാധനം ഇങ്ങനെ.
സെറ്റ് വലുതായ പോയി.
അതെ, താഴെ എന്താ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ആരാ വന്നേക്കണ?
ആ അതുണ്ടല്ലോ, നമ്മുടെ അമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു ചിറ്റപ്പൻ വന്നതാ.
ആ ആ
അച്ഛനാണെങ്കിൽ നമ്മുടെ അമ്മയുടെ ബന്ധുക്കാരൊന്നും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അച്ഛനോട് പറയാൻ വന്നത്. അവർ പോയിട്ട് ഞാൻ അച്ഛനെ വന്ന് വിളിക്കാം.
അതെ, ഒരു പെണ്ണിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
അതോ, അത് നമ്മുടെ ചിറ്റപ്പന്റെ ഭാര്യ.
ആണോ? അല്ല, ഈ രമ്യയുടെ അമ്മയെന്ന് പറയണ്ടായിരുന്നല്ലോ.
കേട്ടായിരുന്നല്ലേ? പിന്നെ എന്തിനാ പിന്നെ എന്തിനാ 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 ചോദിച്ചത്?
നമ്മള് അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണമല്ല.
ഒളിഞ്ഞു നിന്ന് കേട്ടപ്പോ ഉറപ്പ് വരുത്തിയില്ലായിരുന്നോ?
അതൊക്കെ പോട്ടെ, നിന്നൊക്കെ iPhone 15 Pro അങ്ങനെ എന്തോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
15 Pro Max.
നമുക്ക് ഞായറാഴ്ച മേടിക്കാം കേട്ടോ.
അയ്യോ അച്ഛൻ മേടിച്ചു തരുമോ? ശരിക്കും?
ശരിക്കും.
എന്റെ പുന്നാരച്ഛൻ.
നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ താഴ്ത്തു പോയിട്ട് രമ്യയുടെ അമ്മയുടെ പറ്റി പോയിരുന്നിട്ടേ അച്ഛന്ന് സ്നേഹത്തിൽ വിളിക്കുക. അപ്പം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വരാം.
അതെന്തിനാ?
നീ വിളിക്ക്.
എന്തിനാ പറ? അച്ഛൻ എന്നെ മുതലെടുത്തോ, പക്ഷെ ഈ മുതലെടുപ്പ് അമ്മ അറിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ രണ്ടുപേരുടെ ശവം എടുക്കും.
അവളോട് പോവാൻ പറ, നീ പോയി വിളിക്ക്. എനിക്കൊരു മാസം എൻട്രി ഒക്കെ താ പ്ലീസ്. ചെല്ലി.
അത്രയും വേണോ അച്ഛാ?
നിനക്ക് ഐഫോൺ വേണോ?
വേണം.
എന്നാ ചെല്ലി, വിളിക്കണേ, സ്നേഹത്തോടെ തന്നെ വിളിക്കണേ. ചെല്ലി.
തന്തപ്പടിയുടെ ഒരു സൂക്കേട്.
ഡ്രസ്സ് മാറട്ടെ.
ആന്റി, ആന്റി എൻ്റെ അച്ഛനെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ?
ആ, നേരിട്ട് കണ്ടിട്ട് ഒരുപാടായി. പക്ഷേ വാട്സപ്പിലൊന്നും മുടങ്ങാതെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ അയക്കാറുണ്ട്.
അച്ഛൻ തിണ്ടി. ഞാനെന്തായാലും അച്ഛനെ വിളിക്കാം.
ആ.
അച്ഛാ, അച്ഛാ.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്ക് വെള്ളം അന്ന് നമ്മളൊന്നായി
എവിടുന്നൊരു പാട്ട്. ആരാത്? ദേ അമ്മ അകത്തുനിന്നാരോ? അച്ഛനല്ലേ അത്?
ആകെ അനുരാഗ കരിക്കിൻ വെള്ളം.
വെള്ളം
അവർക്ക് നീ വെള്ളം കൊടുത്താർന്നാ?
അതൊക്കെ ഞാൻ കൊടുത്തോളാം. അല്ല, അടുത്ത ആഴ്ച കല്യാണത്തിന് മുമ്പ് ഇടാൻ വെച്ച് നീ ഡ്രസ്സ് ഇട്ടോണ്ടാണോ മീൻ മേടിക്കാൻ പോണേ?
അത് ചുമ്മാ ഫാഷനാ.
പിന്നെ തൻ്റെ കീറിയ ഷഡ്ഡി അവിടെ തയ്ച്ചു വെച്ചിട്ടുണ്ട്, അത് ഇട്ടുകൊണ്ട് പോകണം. കഴിഞ്ഞ ദിവസത്തെ അവസ്ഥ അറിയാലോ.
ഇത്രയും മാസം മതിയോ അച്ഛ?
ഒരു മിനിറ്റ് കേട്ടാ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
എന്താ
അതെ, നീ എന്നെ നാണം കെടുത്തുവോ?
നിങ്ങൾ ഇനി നാണം കെടാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ, ജെട്ടിടാതെ പോയിട്ട് പട്ടിയിട്ട് ഓടിച്ചത്.
ആ അതൊക്കെ പോട്ടെ, രമ്യയുടെ നമുക്ക് എന്താ കൊടുക്കാനുള്ള?
ഞാനേ ചായ ഇടുമായിരുന്നു.
ചായയാണാ? ആ എന്നാലേ ഞാൻ കൊണ്ടേ കൊടുക്കട്ടെ പ്ലീസ്.
നിങ്ങളാ കൊടുക്കണമെങ്കിലേ ഞാൻ പഞ്ചാര ഇടണില്ല.
അതെന്താ?
നന്നായിട്ട് ഒലിക്കണുണ്ടല്ലോ, അവിടെ എത്തുമ്പോഴേക്ക് സെറ്റാവും.
അവളുടെ ഒരു തമാശ തമാശ ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഇത് പറഞ്ഞാലും.
ഇഷ്ടായോ ചായ?
എന്ത്?
അതിനെ കുടിച്ചില്ലല്ലോ.
ആ പിടിക്ക് പിടിക്ക്. രമ്യടെ അമ്മ വേറെ എന്തൊക്കെ ഉണ്ട് വിശേഷം? ഹസ്ബൻഡ് കഴിഞ്ഞ ആഴ്ച ദുബായി പോയല്ലേ, ഇനി 2 വർഷം കഴിഞ്ഞല്ലേ തിരിച്ചു വരുവുള്ളൂ.
തന്തപ്പടി ഫുൾ അപ്ഡേറ്റഡ് ആണല്ലോ, ഞാൻ പോലും അറിഞ്ഞില്ല.
ആ, ഇതെങ്ങനെ അറിഞ്ഞ്?
അല്ല, നമ്മളൊരു സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോഴത്തേനും എല്ലാം അറിഞ്ഞിരിക്കണമല്ല.
അതുകൊണ്ടായിരിക്കുമല്ലേ അച്ചാമ്മ മരിച്ചത് അച്ഛനറിയാതിരുന്നേ.
കുത്തുഞ്ഞു. ബൈ the by, രമ്യയുടെ അമ്മക്ക് ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് വിട്ടിട്ട് 1 ടിക്കേ കാണിക്കുന്നുള്ളൂ, പിന്നെ DPയും കാണിക്കുന്നില്ല. ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ?
ഏ എന്ത് ഇഷ്യൂ? ആന്റിക്ക് ഞാൻ ഇന്ന് രാവിലെ കൂടെ ഫോട്ടോ ഷെയർ ചെയ്തല്ലേ ഉള്ളൂ വാട്സപ്പിൽ.
ആ ശരി, അപ്പോൾ വാട്സാപ്പിൽ എന്നെ ബ്ലോക്ക് ചെയ്തു. സാരമില്ല, പുതിയ സിം എടുക്കുന്നുണ്ട് ഞാൻ. ചായ കുടിക്ക്.
അല്ല, രമ്യയുടെ അമ്മ ഇപ്പോഴും തയ്യൽ പഠിപ്പിക്കണ്ട?
ആ, ഇപ്പോഴും പഠിപ്പിക്കണുണ്ടല്ലോ.
എത്ര ഫീസ്? അല്ല, വെറുതെ ഇരിക്കുന്ന തയ്യൽ പഠിക്കാമല്ലോ.
അല്ല, അവിടെ പെണ്ണുങ്ങളെ മാത്രമേ പഠിപ്പിക്കണുള്ളേ.
ആ മതി, എനിക്ക് അവളെ പഠിപ്പിക്കാൻ വേണ്ടി. അവക്കാണെങ്കിൽ തയ്യലെന്ന് വെച്ചാൽ ജീവനാ.
അവക്കാ അത് തയ്പ്പായിരിക്കില്ല, തേപ്പായിരിക്കും.
ആ
എനിക്കൊന്നും ഇഷ്ടമല്ല, ഞാനൊന്നും പോവില്ല.
iPhone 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 iPhone.
ആ ഞാൻ പോവാ.
മേരിയുടെ അച്ഛൻ ഈശ്വര വിശ്വാസിയാണല്ലേ?
ഈശ്വര വിശ്വാസിയാ അച്ഛനാ. എന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, എല്ലാ ദിവസവും അമ്പലത്തിൽ കാണാറുണ്ടേ.
ഞായറാഴ്ച പള്ളി പോലും പോവാത്ത താനെന്നും എന്തിനാ അമ്പലത്തിൽ പോണേ?
അതെ, ആ അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അവിടുത്തെ പൂജാരി എൻ്റെ കൂടെ പഠിച്ച ബെസ്റ്റ് ഫ്രണ്ടാണ്, അല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോണതാ. പിന്നെ ഇടയ്ക്ക് അവൻ പള്ളിയിലും വരാറുണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട്. Thick friends.
ആണോ? ആ, അമ്പലത്തിലെ പൂജാരിയെ എൻ്റെ അമ്മാവൻ്റെ മോനാ. ഞാൻ ചോദിക്കാം.
എന്ത് അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, അവൻ ചിലപ്പോൾ സമ്മതിച്ചില്ല, ഞങ്ങളുടെ ചെറിയൊരു രഹസ്യ ബന്ധമാണ്. അപ്പോൾ ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അറിയില്ലെന്നൊക്കെ പറയുള്ളൂ. അയ്യോ അയ്യോ.
ഇപ്പൊ എത്രാമത്തെ രഹസ്യബന്ധമാണ് അച്ഛാ? കൂടിക്കൂടി വരുവാണല്ലോ രഹസ്യബന്ധങ്ങള്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ, മോളവിടെ ഒറ്റയ്ക്കാണേ.
ഒറ്റ കാണാ. ആ ഇപ്പൊ ഓട്ടോ കിട്ടില്ല, ഞാൻ കൊണ്ട ബൈക്കിനെ ആക്കാം.
താനൊന്നിങ്ങ് വന്നേ.
പോലെ ഞാൻ വരാണ്ട്.
വാ ആന്റി, എനിക്ക്
എന്നാ ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. അല്ല, മേരിയുടെ അച്ഛൻ എന്തിയേ?
അച്ഛൻ ഉറങ്ങി.
അടുക്കളയിലാ?
ഇടയ്ക്ക് ഞാൻ അടുക്കളയൊക്കെ എടുത്ത് ഉറക്കാറുണ്ട്.
ശരി.
ശരി.
എന്റെ ഐഫോൺ ഇനി കിട്ടുമോ എന്ത്?